ഇതാണ് നമ്മൾ NH 66-ന്ന് കാണുന്ന ഊരകമല. ആ അവിടുന്ന് 66-ന്ന് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്തോ ഒരു മുറിവ് പറ്റിയ മാതിരി ആ മലക്ക്. ഈ മലപ്പുറം ജില്ലേന്റെ NH 66-ന്റെ മിക്ക സ്ഥലത്തുനിന്നും കാണുന്നൊരു നല്ല 400 മീറ്റർ ഉയരമുള്ള മലയാണ് ഊരകമല അറിയും. അപ്പോൾ അങ്ങനെ ഹൈവേ കൂടി ഇങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിയേണ്ടി നല്ല 2-3 മുറിവ് പറ്റിയൊരു ഇത് കാണാം. അതാണ് ആ മുറിവ്. കോറികളാണ്, മലമുള്ള കോറികൾ. അപ്പോൾ ഈ നാട്ടുകാരൊന്നും ഒക്കെ പൊങ്ങന്മാരിത് എത്തിനും പറ്റൂല എന്നൊക്കെ എനിക്ക് തോന്നി. എന്താ ഇത് ഈ നാട്ടുകാർക്കൊന്നും പ്രതികരണമില്ല? ഇക്കോലത്തിലിങ്ങനെ ഒരു നാടിന്റെ ഐഡൻറ്റിറ്റി കൂടിയാണ്. പിന്നെ അപകട ഭീഷണി, സുരക്ഷാ ഭീഷണിയൊക്കെ ഉണ്ട്. ഇവരൊക്കെ മിണ്ടാതെ നിൽക്കുക എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടല്ലേ. പക്ഷെ അത് ഇവിടെ ആ നേരിട്ടൊന്ന് കാണാൻ വന്നതോടുകൂടി ആ ഒരു ഇത് തിരുത്തി. അപ്പോൾ അതൊന്ന് നമ്മൾ കാണും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ വിചാരിച്ചാരല്ല നാട്ടുകാർ മൊണ്ണന്മാരെന്നല്ല, ഇവിടെ ശക്തമായ പ്രതിഷേധമുണ്ട്. കണ്ടില്ലേ, അതാണ് നമ്മൾ പറഞ്ഞ മുറിയേറ്റ ഊരകമല പ്രദേശത്ത് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇവർ വയനാട് ദുരന്തത്തെ ഇത് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടല്ലേ, പുത്തുമല, അതൊക്കെ അവിടെ അങ്ങനെ ദുരന്തം നടന്നു. അതായത് അപകടം ഉണ്ടായതിന് ശേഷം ഞങ്ങൾക്ക് എന്ത് വേണ്ട, സഹായം വേണ്ട, അതിന്റെ മുമ്പ് അപകടം ഉണ്ടാകാതെ ഇരിക്കാനുള്ള മുൻകരുതലാണ് വേണ്ടതെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ വയനാട്ടിലത്തെ ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ഈ നാട്ടുകാർ ചേർന്ന് ചെയ്തതായിരിക്കും ആണ്. ആ ഇവിടെ ക്രിസ്റ്റോനൊക്കെ ഫ്രാൻസ് ഉണ്ട് കേട്ടോ. ഫാൻസ് ആ കപ്പെടുത്തതിന്റെ ശേഷമുള്ള ഒരു ഇതാണ്, ബോർഡൊക്കെ വന്നിക്കണ്. മനോഹരമായ സ്ഥലമാണ് കേട്ടോ, അടിപൊളി തായ്വാരം. പക്ഷെ ഇതധികം ഭീഷണിയാണ്, ഭാവി ഉണ്ടാവില്ല എന്നുള്ളൊരു സംശയം പൊതുവെ എല്ലാവർക്കും ഉണ്ട്, നമുക്കുണ്ട്. മലപ്പുറം വേങ്ങര ഊരകമലയാണ് ആ പൊളിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് കോറികളൊക്കെ സമരം ചെയ്ത് അത് ഒഴിവാക്കി പൂട്ടിയെന്നൊക്കെ പറഞ്ഞു. എന്താണ് നമ്മൾ വിചാരിച്ചാരല്ല നാട്ടുകാർ ഇവിടെ രംഗത്തിറങ്ങണേ. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ നാട്ടുകാരാകെ മൊണ്ണന്മാരായിക്കുന്നത്. അങ്ങനല്ല, ഇവർക്കും ഇവരെ കാര്യത്തിൽ ഇതൊക്കെ ഉണ്ട്. നല്ല ശക്തമായ സമരങ്ങളും കോറികൾക്കെതിരെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് ഒരു NH 66-ന് കിഴക്കോട്ട് നോക്കിയൊരു ശരിക്കൊരു ഐഡൻറ്റിറ്റിയാണ്.
ഇത് പശ്ചിമഘട്ടത്തിന്റെ ഭാഗമല്ല. ഒറ്റയടിക്ക് പലരും കിഴക്കോട്ട് നോക്കുമ്പോൾ വിചാരിച്ചത് പശ്ചിമഘട്ടത്തിന്റെ മലനിരകൾ തുടങ്ങണമെന്നല്ല. ഇത് പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും അടിയിലുള്ള ഒരു ഉയർന്ന കുറച്ച് പ്രദേശങ്ങളുണ്ട്. കാര്യമായിട്ട് മലപ്പുറം ജില്ലയിലുള്ളത് ആ പ്രദേശങ്ങളാണിത് ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.